എഴുതിക്കോ കേന്ദ്ര സർക്കാരിന്റെ എണ്ണവില വർധനക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ എണ്ണപ്പനത്തോട്ടം അത് യു ഡി പിടെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണ് മറ്റൊരു സുദിനം കൂടിയാണിന്ന് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ് അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ് എവിടെ ചെയ്യാത്ത മുമ്പേ എല്ലാരും ചെയ്തു അഴുകുമോ ഞാൻ തന്ന സൺഗ്ലാസ് എന്തി ആ വെക്ക് വെച്ചു അപ്പോ നിങ്ങൾ ഇത് ഫിനിഷ് ചെയ്തോ എനിക്കൊരു കലങ്ക് തുറന്നു കൊടുക്കാനുണ്ട് അതെ ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്നൊക്കെ കൊള്ളാം മൂന്ന് മണിയാകുമ്പോ സന്ധ്യ എന്ന് പറഞ്ഞു പോയി കളയരുത് അല്ലെങ്കിലേ തൊഴിൽ ഉറപ്പെന്നാണ് പഞ്ചായത്തിൽ പരാതി ഈ ആത്മാർത്ഥത പണിയിലും കാണണം കേട്ടോ ഇതെന്താ വഴിതറയിൽ സമരം ഹരിറാവ് ചൗധരിയെ മണിയടിച്ച സീറ്റ് കളഞ്ഞതിനുള്ള പണി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ആ പാർട്ടിക്ക് കൊള്ളാത്തവരാണെന്ന് പാർട്ടിക്ക് തോന്നിയത് എന്റെ കുറ്റമാണോ നിന്റെ അമ്മയെ ഇല്ലാതാക്കിയത് ഞാനാണെന്ന് എന്റെ പഴം കഥയുണ്ടല്ലോ അതിന് പകരം വീട്ടിയതാണെന്ന് എനിക്കറിയാം എനിക്കുണ്ട് മറുപടി കിട്ടും മണലിനടത്തിന്റെ എന്റെ അടുത്ത് എടുക്കണ്ട നീ െവിന്ന് വിളിക്കാം നാശം നമ്മൾ നവോത്ഥാനവും നവകേരള നിർമ്മിതിയും അതിജീവനവും പഠിച്ചു കഴിഞ്ഞു എനി ഡൗട്ട്സ് രാഷ്ട്രീയക്കാരുടെ പ്രാണവായു ആണ് പ്രസംഗം ഇനി നമുക്ക് പ്രസംഗം പരിശീലിക്കാം തള്ളല് കെ പി സൂപ്പറാണ് പെട്രോൾ രണ്ടു സംസാരിക്കാം പ്രിയ സഹോദരി സഹോദരന്മാരെ കുട്ടികളെ ണോ പ്രസംഗിക്കാൻ പോകുന്ന പെട്രോൾ വില വർധന പെട്രോൾ ഇങ്ങനെ വില വർധനവ് ഇങ്ങനെ കൂടി കഴിഞ്ഞാല് ഓരോ ദിവസം പെട്രോളിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത് എന്താണത് ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ നോക്കൂ ഇവിടെ വില തൊണ്ണൂറ്റി രൂപ അൻപത് പൈസ എന്ന കമ്പനികളുടെ കുത്തേക്ക് കൊടി കേന്ദ്രം അതിന് അധ്വാന വർഗത്തെ പിഴിയുകയാണ് ജി ഡി പി വെറും രണ്ട് ശതമാനം സഹായിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് ഇവിടെ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ് ഈ എവിടെ നിന്ന് കിട്ടാൻ വായിൽ വന്ന കണക്കങ്ങാട്ട് പറയല്ലേ റേഷൻ കേന്ദ്ര സഹായം ജി ഡി പി എല്ലാ ഇതൊക്കെ വായി വന്നില്ലെങ്കിലും ആ പതറരുത് അതിനുള്ള ക്യാപ്സൂള് പാട്ടി തരുന്നതാണ് ന്യായീകരിച്ചു അടുത്ത പോയിന്റിലേക്ക് വരാം കാലോചിതമായ തിരുത്തൽ നമ്മുടെ വക്കാബലിൽ വന്നു ചേർന്നിട്ടുണ്ട് വൈരുദ്ധ്യാത്മക ഭൗതിവാദം വിത്തം കഭം എന്നൊക്കെ പറഞ്ഞാ പിള്ളേരി ട്രോളും പകരം ഫാസിസം ഭരണഘടന അസഹിഷ്ണുത ആർത്തവം ആവിഷ്കാര സ്വാതന്ത്ര്യം ഹാഷ്ടാഗ് എന്നൊക്കെ മതി എന്തായ വഴിയൊക്കെ റബ്ബർ കൃഷി വല്ല എങ്ങോട്ടാ മാറ്റിയെ സോറി അത് പറയാൻ പറ്റില്ല പാർട്ടിയിലെ കാര്യം വല്ലതും നമുക്ക് സംസാരിക്കാം ും ചെയ്യണ്ടാത്തൊരു പരീക്ഷയും ഇമ്പോസിഷനും ഞാൻ അടുത്ത് പറഞ്ഞ് വിസോപ്പിച്ച് ഗൾഫിൽ പോവാൻ മരുഭൂമി കളിച്ചാൽ പോലും ഇതിലും മനസ്സമാധാനം കിട്ടും ആയാലും തെറ്റിയതും നല്ല ഘോര മദ്യപാനത്തിനാണുള്ള സഹകൾ പേടിക്കണ്ട പാർട്ടി എതിരല്ല ഒരുപാട് പേരുടെ അന്നമാണ് മദ്യം സത്യം സർക്കാരിന്റെ ആ ഊർജ്ജവും എനിക്കൊഴുക്ക് ഒരൻപത് കുപ്പികളുള്ള കുത്തുകൾക്ക് പാർട്ടി പണ്ടേ എതിരാണ് ഇന്ന് മുതൽ ജില്ലാ സെക്രട്ടറി മേനാശ്ശേരി മനോഹരൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു അപ്പൊ അതെന്താ പറഞ്ഞോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് ദിവസമായി നിങ്ങളുടെ പ്രഖ്യാപനം സീറ്റ് സീറ്റ് പാർട്ടിയിലേക്ക് പുതുതായി ചേർന്നിട്ടുള്ള നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കീഴടക്കണം അപ്പോ പതിനാലിൽ നമ്മൾ ഇത്തവണ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സഹാവ് ബിജോ ഇത്തരം പാർട്ടി ുടെയും ജീവികളുടെ ഭാഷയിൽ സഖാവ് സംസാരിക്കരുത് പാർട്ടി കോൺഗ്രസ് ഒന്നും പെണ്ണുങ്ങളുടെ മതി പറഞ്ഞു കാലിപ്പക്കറ്റ് ചെല്ലുമ്പോ അതിനകത്ത് ലക്ഷ്യങ്ങളിട്ട് നറച്ചുവിടുന്നത് ഈ ശശിയെ പോലെ തെങ്ങേറ്റക്കാരല്ല ഇതുപോലുള്ള ബിജോയ്മാരാ അത് ഓർമ്മ വേണം ജനാധിപത്യത്തെ കുറിച്ച് സഖാവ് എന്നെ പഠിപ്പിക്കേണ്ട എന്നെ ഒട്ടും പഠിപ്പിക്കേണ്ട വിപ്ലവത്തിലാണ് വിശ്വസിക്കുന്നത് തന്നെ മത്സരിക്കും ഹലോ ഏത് ചാനല് ആ ശരി ശരി ചാനൽ ഏത് കളരിയ അല്ല മറ്റോ മാറണേ ബ്രേക്കിംഗ് ന്യൂസ് ന്യൂസ് ബ്രേക്കിംഗ് കിടക്കാൻ ജില്ലാ സെക്രട്ടറി ചാനൽ റിപ്പോർട്ടറോട് അശ്ലീല ചൊവ്വയുള്ള സംഭാഷണം സ്ത്രീത്വം

പേടിപ്പിക്കാൻ നടക്കില്ല നിറ തൂക്കിനു മുമ്പിൽ പേടിച്ചിട്ടില്ല പിന്നെയാണ് ഈ കോലം നമ്മളായിട്ട് എന്തെങ്കിലും പ്രശ്നമോ ചേച്ചി നോക്കണേ

സോഷ്യലിസം തന്നെയാണ് ഇന്നും ഞങ്ങളുടെ പ്രത്യേക ശാസ്ത്രം അല്ലാണ്ട് ഇവിടുള്ള ചിലരെ പോലെ പാർലമെന്ററി വ്യാമോഹം എന്ന വൈറസ് ബാധിച്ചവരല്ല എൽ ഡി പിയിലുള്ളത് അവിടെ പാർട്ടിക്ക് അടുപ്പം വ്യക്തികൾക്കല്ലേ എന്ന ആര് പറഞ്ഞു ഞാൻ മത്സരിക്കുന്നുണ്ട് നമ്മുടെ ഈ അഞ്ചാം വാർഡിൽ തന്നെ യു ഡി പി സ്ഥാനാർത്ഥി കെ പി സുനന്ദ ഞാൻ മത്സരിക്കുന്നു എന്തൊക്കെ അയ്യോ അയ്യോ കേട്ടല്ലേ ശരിയാണോ അതല്ല ഇത് സാധനം കൂടെ കഴിച്ചിട്ടേ പോർട്ടിക്ക് പപ്പടം കൊഴപ്പല്ല അല്ല കുഴപ്പമില്ല പക്ഷെ പഴയ പോലെ അടിച്ചമർത്താനും പറ്റില്ല പപ്പടത്തിന്റെ അവസ്ഥ ആവരുത് കറക്റ്റ്